C P I എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി C P I. മുഖ്യമന്ത്രിയുടെ സാദിഖലി തങ്ങൾക്കെതിരായ പ്രസംഗം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായെന്നും റിപ്പോർട്ടിൽ വിമർശനം. പെട്ടി വിവാദം തിരിച്ചടിയായെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നതിന് പകരം സി പി I എമ്മിന്റെ മാത്രം സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് പ്രചാരണം നടത്തിയതെന്നും കുറ്റപ്പെടുത്തലുണ്ട്. വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി, സി പി ഐയുടെ വിമർശനം കടുക്കുകയാണോ?
sujaya, Palakkad ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സുപ്രഭാത പത്രത്തിൽ വന്ന പരസ്യത്തിലടക്കം C P I വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചിരുന്നു. അന്ന് മുതൽ തന്നെയുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഇന്നലെ ജില്ലാ കൗൺസിൽ യോഗത്തിൽ ചർച്ചയായിരിക്കുന്നത്. പലപ്പോഴും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി മാത്രമായി പി സരിൻ മാറി എന്നുള്ളതാണ്. പല വിഷയങ്ങളും കൃത്യമായി ഗൂഢാലോചന നടന്നില്ല. ഒരു മുന്നണി എന്നുള്ള നിലയിൽ എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഈ പത്രപരസ്യമടക്കം ഒരു വിഷയങ്ങളും C P I അറിയിക്കുകയോ അല്ലെങ്കിൽ C P I അടക്കമുള്ള ഘടകകക്ഷികളോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ C P I ഉയർത്തുന്നത്. അതേസമയം തന്നെ എൽ ഡി എഫിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, സർക്കാർ നേട്ടങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാനോ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനോ എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സാധിച്ചതുമില്ല. പെട്ടി വിവാദമടക്കം അത് ആദ്യഘട്ടത്തിൽ ഗുണപരമാണെങ്കിൽ പോലും പിന്നീട് അത് നീണ്ടുപോയത് യഥാർത്ഥത്തിൽ തിരിച്ചടിയായി എന്നാണ് C P I Palakkad ജില്ലാ കൗൺസിൽ വിലയിരുത്തിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ സാദിഖ് തങ്ങൾക്കെതിരെ പരാമർശം നടത്തുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രചാരണവും ആ പരാമർശങ്ങളും തിരിച്ചടിയായെന്നും യഥാർത്ഥത്തിൽ അതിന്റെ ഗുണം യു ഡി എഫിന് ലഭിച്ചു എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ C P I നടത്തിയിരിക്കുന്നത്. മുസ്ലിം വോട്ടുകളൊക്കെ തന്നെ യു ഡി എഫിലേക്ക് ക്രോഡീകരിക്കുന്നതിന് അത് സാഹചര്യം ഒരുക്കി എന്നുള്ളൊരു വിലയിരുത്തലും ഇപ്പോൾ C P I നടത്തിയിരിക്കുന്നു. എന്നാൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രമേയവും അതിലുൾപ്പെടെയുള്ള ചർച്ചകളുമാണ് ഇപ്പോൾ ജില്ലാ കൗൺസിലിൽ നടന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.